Dhruv Vikram നായകനാവുന്ന ബൈസൺ എന്ന ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനിടെ മരണത്തെ മുഖാമുഖം കണ്ടതിനെക്കുറിച്ച് നടി rajisha vijayan. ചിത്രത്തിൽ വെള്ളത്തിലേക്ക് ചാടേണ്ട ഒരു രംഗമുണ്ടായിരുന്നുവെന്നും താൻ ചാടിയെന്നും എന്നാൽ തനിക്ക് നീന്താൻ സാധിച്ചില്ലെന്നുമാണ് നടി പറയുന്നത്. മുങ്ങി മരണത്തിന്റെ വക്കോളമെത്തി സംവിധായകൻ മാരി സെൽവരാജിന്റെ സമയോചിത ഇടപെടലാണ് തന്റെ ജീവൻ രക്ഷിച്ചതെന്ന് നടി വെളിപ്പെടുത്തി. ആ നിമിഷം ഓർത്തെടുത്തപ്പോൾ രജീഷ വികാരാധീനയായി. ചിത്രത്തിന്റെ പ്രീ റിലീസ് വേദിയിൽ സംസാരിക്കുകയായിരുന്നു താരം. ഒരിക്കൽ തന്നെ സംവിധായകൻ മാരി സാർ വിളിച്ച് ഒരു പടം ചെയ്യാൻ പോകുന്നുവെന്ന് അറിയിച്ചു. ഏത് വേഷമാണെങ്കിലും അദ്ദേഹത്തോടൊപ്പം വർക്ക് ചെയ്യാൻ തനിക്ക് ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. ഈ ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനിടെ വെള്ളത്തിലേക്ക് ചാടേണ്ട ഒരു രംഗമുണ്ടായിരുന്നു. കർണൻ സിനിമക്കായി താൻ നീന്തൽ പഠിച്ചതുകൊണ്ട് മാരി സാർ തന്നോട് നീന്തൽ അറിയാമോ എന്ന് ചോദിച്ചിരുന്നു. താൻ അറിയാമെന്ന് മറുപടി നൽകി. എന്നാൽ അത് 4 വർഷം മുമ്പായിരുന്നു. സത്യത്തിൽ താൻ നീന്തൽ മറന്നുപോയിരുന്നു. വെള്ളത്തിലേക്ക് ചാടിയപ്പോൾ താഴേക്ക് പോകുന്നത് പോലെ തോന്നി. ആ 5 സെക്കൻഡിൽ തന്റെ അവസാനമായിരിക്കുമെന്ന് കരുതി പല കാര്യങ്ങളും മനസ്സിലൂടെ മിന്നിമറഞ്ഞുവെന്നാണ് താരം പറയുന്നത്. തന്നെ രക്ഷിക്കുന്നതിനായി തനിക്ക് തോന്നി. പിന്നീട് താൻ ചുറ്റും നോക്കിയപ്പോൾ കൂളിംഗ് ഗ്ലാസ് വെച്ച് വള്ളത്തിൽ നിൽക്കുന്ന ഒരാളെയാണ് കണ്ടത്. അത് മാരി സാർ ആയിരുന്നു. അത് തനിക്കൊരിക്കലും മറക്കാൻ സാധിക്കില്ലെന്നാണ് താരം പറയുന്നത്.